അകത്ത് ഞാൻ തന്നെ പിന്നെ അഖിലിനോട് അപ്സരയെ കൊണ്ട് റിക്വസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവർ തമ്മിലുള്ളൊരു അഖിലിന് അങ്ങനെ പറയാൻ തോന്നിയതിന്റെ പിന്നിൽ എന്തെങ്കിലും
അഖിൽ മാരാർ ഒരു പരാമർശം നടത്തിയായിരുന്നു അഖിൽ മാരാർ. അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞായിരുന്നു.
അതിനെക്കുറിച്ചൊക്കെ ഞാൻ അഭിപ്രായം പറഞ്ഞു. അഖിൽ മാരാർക്ക് പറയാനുള്ള കാര്യം അഖിൽ മാരാർ പറയട്ടെ, അതിനല്ലേ നമ്മൾ വായിക്കകത്ത് നാവ് കിടക്കുന്നത്.
ആ ആ ആ.
അപ്പൊ ആ അഭിപ്രായത്തിനകത്ത് നമ്മൾ എങ്ങനെ കൺസ്യൂം ചെയ്യണം, കൺസീവ് ചെയ്യണം എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതി.
അല്ല, ചേട്ടൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരാളാണ്, അതുകൊണ്ടാണ്.
അത് തന്നെ എൻ്റെ സീസണിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ.
ഇനി അഖിലിന് അങ്ങനെ പറയാൻ തോന്നിയതിന്റെ പിന്നിൽ എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ പുള്ളിക്ക് ഇത് സ്പെസിഫൈ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു റീസൺ കാണുമായിരിക്കും.
ഉം
ഇന്ന കാരണം ഇപ്പം നമ്മൾ നിയമപരമായിട്ടൊരു കാര്യം ഒരാൾക്കെതിരെ കേസ് കൊടുത്തേക്കാണ്, അപ്പം നമ്മൾ ആ നിയമത്തിന്റെ ഒരു ഇതനുസരിച്ച് നമുക്കിത് പുറത്ത് പറഞ്ഞുവിടല്ലോ, ആ ആളുടെ പേര് പറഞ്ഞുകൂടാ പോലെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പം അതിന് പുള്ളിക്ക് എന്തെങ്കിലും ഒരു ലോജിക്ക് കാണും. സമയമാകുമ്പോൾ ചിലപ്പോൾ അത് പറയുമായിരിക്കും. What ever it is, അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് സ്പെസിഫൈ ചെയ്യുക എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നമ്മളൊരാളെ കുറിച്ച് അങ്ങനെ ജനറലി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരുപാട് പേർക്ക് നോവും. പിന്നെ ഞാൻ പിന്നെ അപ്സരയുമായിട്ട് ചെയ്തൊരു ഇന്റർവ്യൂക്കകത്ത് ഞാൻ തന്നെ പിന്നെ അഖിലിനോട് അപ്സരയെ കൊണ്ട് റിക്വസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവർ തമ്മിലുള്ളൊരു പ്രശ്നം, ഈഗോ വിഷയങ്ങൾ, ഈഗോ അല്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ അതങ്ങ് തീരണം എന്നുള്ളത്. പിന്നെ ഇത് തന്നെയാണ് പിള്ളേരെ, അൾട്ടിമേറ്റ്ലി ബിഗ് ബോസ് സീസൺ 6 ജയിക്കും.
ആണല്ലേ?